വിഴിഞ്ഞത്ത് ഇപ്പം വേറെ മീനൊന്നുമില്ല. ഉള്ളത് ഈ കുട്ടിച്ചൂര വള്ളങ്ങളുടെ തിരക്ക് മാത്രമാണ്. വേറെ മീനുകളൊന്നുമില്ല. വെറും പൊള്ളൽ, ആ മീൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടുള്ളത് തമിഴ്നാട് വള്ളങ്ങളായിട്ടുള്ള നീല പച്ച കളർ വള്ളങ്ങളാണ്. അതെല്ലാം ഈ ചൂരപ്പണിക്ക് പോകുന്ന വള്ളങ്ങളാണ്. പൊള്ളൽ, കുട്ടിച്ചൂര ഇതിനൊക്കെ വേണ്ടി പ്രത്യേകിച്ച് പോകുന്ന വള്ളങ്ങളാണ്. അവരാണ് ഈ മീൻ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മീൻ ഇപ്പം മേടിക്കാൻ വേണ്ടി അത്രയ്ക്കും വിലയില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം മീനിപ്പം നല്ല മാർക്കറ്റ് ഇടിഞ്ഞതുപോലെയാണ് ഇരിക്കുന്നത്. മീൻ അത്രയ്ക്കും ചീപ്പ് റേറ്റിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ട പൊള്ളലിൻ്റെയൊക്കെ വില നിങ്ങൾ കണ്ടു കാണും. അത്രയ്ക്കും വില താഴ്ന്നാണ് കിടക്കുന്നത്. കാരണം മീൻ അത്രയ്ക്ക് ഉള്ളത് കൊണ്ടാണ് മീൻ ഇത്രയ്ക്കും വില ഇടിയാൻ കാരണം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ് നിൽക്കുന്നത്. വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയാകാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് വന്നിട്ടുള്ള മീനാണ്. രാവിലെ തട്ടുമണിക്ക് വാള കുറച്ചുണ്ടായിരുന്നു. അതിനുശേഷം വേറെ മീനുകളൊന്നുമില്ല. ഇപ്പം വിഴിഞ്ഞം തീരത്ത് കൊണ്ട് കുട്ടിച്ചൂര, പൊള്ളൽ എന്ന് പറയുന്ന ഐറ്റമാണ് കൂടുതലായിട്ടുള്ളത്. അത് നിറ വെള്ളം നിറയിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് പോകണം?
അവിടെ കൊണ്ടുപോறாரு.
കുട്ടയ്ക്ക് എത്ര രൂപ?
என்ன நாங்கள் இங்கே நிற்கிறோம் அண்ணா, நாங்கள் அங்கே போச்சு.
ചപ്പച്ചൂര, പൊള്ളൽ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളാണ്. വള്ളങ്ങൾ നിറയിച്ച മീനുണ്ട്. വള്ളക്കാർക്ക് 18 രൂപ, 19 രൂപ റേറ്റ് വില പോകുന്നെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ തിരിയാവ് എന്ന് പറയുന്ന ഒരു ഐറ്റം കൂടെ ഉണ്ട്.
500 രൂപ, 500, 500, 500, 500, 500 രൂപ, 500, 500, 500, 500, 500 രൂപ, 500, 500, 500 രൂപ, 500, 500. ഇവർ 500 രൂപ, 500, 500, 500, 500 രൂപ, 500, 500, 500, 500 രൂപ, 500.
900, 950, 50, 50, 50, 1950, 50, 50 കൂട്ടിയുണ്ടോ? 1950 കൂട്ടിയുണ്ടോ? എടാ.
1000 രൂപ, 1000, 1000 രൂപ. ആള്, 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 ആള്. വേറെ 1000 രൂപ, 1000.
1600, 600, 1600 രൂപ, 1600, 1600, 1000, 1000, 1000, 1000, 1000, 1000, 1050, 50, 50, 100, 100, 100, 1150, രണ്ട് വിളി, 150, 200, 200, 1200, 200, 200, 1200, 200, 200, 1200, 50, 50, 300, 300, 1300, 300, 50, 350, 50, 1350, 50, 1350, 400, 400, 1400, 400, 1400, 400, 400.
Incoming call from Johan Geo SIM identified by Truecaller.